അടുത്തത് കർക്കിടകക്കൂറാണ്, ക്യാൻസർ എന്നാണ് പറയുക. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ 5-ൽ ആണ് സൂര്യനും ബുധനും ശുക്രനും ഉള്ളത്, 6-ൽ ചൊവ്വയാണ്, 12-ൽ ആണ് വ്യാഴം, 9-ൽ ശനിയും 2-ൽ കേതുവുമാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. ക്രിയേറ്റീവായിട്ടുള്ള അഥവാ എന്താ പറയുക സൃഷ്ടിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, കഴിവുകൾക്ക് അത് പ്രാവർത്തികമാക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണിത്. ധനപരമായിട്ട് ചില പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങൾ, ലോട്ടറി മുതലായിട്ടുള്ള കാര്യങ്ങളിൽ കൂടെയൊക്കെയുള്ള ചില വരുമാനം ഉണ്ടാകാം. എന്നാൽ അതുപോലെ തന്നെ അനിയന്ത്രിതമായിട്ടുള്ള ചെലവുകളും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ജോലി അഥവാ കരിയർ സംബന്ധിച്ച് പറഞ്ഞാൽ ചില പുതിയ ആശയങ്ങൾ നമുക്കുണ്ടാകും. അത് അനുകൂലമാണ്, അതുമായിട്ട് മുന്നോട്ട് പോകാം. അങ്ങനെയാണെങ്കിൽ ജോലിയിലേക്ക് അഭ്യുന്നതയുണ്ടാകും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങൾ അങ്ങനെയുള്ള അതൊക്കെ കുറച്ച് ഊഷ്മളമാകാനുള്ള സാധ്യത ഉണ്ട്. പഴയ ചില ഇങ്ങനെയുള്ളതോ അല്ലാത്തതുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾക്ക് വീണ്ടും പഴയത് വിട്ടുപോയത് പുനഃസ്ഥാപിക്കപ്പെടാനും സാധ്യത ഉണ്ടാവുന്നു. ആരോഗ്യപരമായിട്ട് നല്ല ആഴ്ചയാണ്. അതുപോലെ തന്നെ അവരുടെ ഈ കൂറുകാരുടെ കുട്ടികൾക്കും ആരോഗ്യപരമായിട്ട് മെച്ചമുണ്ടാകും. രോഗത്തിലിരിക്കുന്നവർക്ക് ആ രോഗവിമുക്തി ഉണ്ടാവുന്നതാണ്.